അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി അവർ വരികയാണ് ഹോട്ട് സീറ്റിലേക്ക്.
ഞാൻ നിൽക്കാം, ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഇന്ന് നമ്മളോടൊപ്പം ഹോട്ട് സീറ്റിൽ ശ്രീ മട്ടാഞ്ചേരി മാർട്ടിൻ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിയുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
അപ്പൊ ശരിക്കും മാർട്ടിൻ എന്താണ് വിളിക്കേണ്ടത്?
എന്നെ എന്തെങ്കിലും വിളിച്ചാൽ മതി.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
ഈ മട്ടാഞ്ചേരി മാർട്ടിൻ, താങ്കൾ ഗുണ്ടയാണോ?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
അല്ല, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കേട്ടതുപോലെ തോന്നി.
എന്റെ സമനില തെറ്റിയിരിക്കുക. ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെ പറയുന്നു എനിക്കെന്നെ അറിയില്ല.
ഒരു ഗുണ്ടാ പരിവേഷം കണ്ടിട്ടിപ്പോ ചെറിയൊരു ഗുണ്ടാ ലുക്കൊക്കെ ഉള്ള പോലാണ്.
മനുഷ്യരോട് ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. മൃഗങ്ങളോട്, ഏത് മൃഗത്തിനോട് ഏത് പക്ഷിയോടും ചോദിച്ചാൽ മതി ഞാൻ ആരാണെന്ന്.
പക്ഷെ
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
പക്ഷേ മൃഗങ്ങളും മറ്റവരൊന്നും കഞ്ചാവ് അടിക്കില്ലല്ലോ. പക്ഷേ മൃഗങ്ങളും മറ്റവരൊന്നും കഞ്ചാവ് അടിക്കില്ലല്ലോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
താങ്കൾ ശരിക്കും ഇപ്പൊ താമസിക്കുന്ന എവിടെ? ഫോർട്ട് കൊച്ചിയിലാണോ?
ഫോർട്ട് കൊച്ചി, സൗദി.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ വേറെ ഏതോ നാട്ട് ഒരു കാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു ലുക്കാണ് ഇപ്പൊ താങ്കൾ.
കാട്ടി പോയിട്ടുണ്ട്.
അല്ല, ഈ എന്താ പറയുക, അല്ല, അങ്ങനെ
ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്.
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പറങ്ങട്.
അങ്ങനെ ഞാൻ കാട്ടിപ്പോയതിനെ കുറിച്ചല്ല പറഞ്ഞത്, താങ്കളുടെ ലുക്കിനെ കുറിച്ച് പറഞ്ഞതാണ്. താങ്കളുടെ ആഹാരശീലങ്ങളൊക്കെ എങ്ങനെയാണ്?
ചോറും ചാളക്കറിയായിട്ട് ഇഷ്ടം.
ചോറും ചാളക്കറി കഴിക്കാറുണ്ടോ?
ഇല്ല, മാറ്റി വെക്കും.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സമാധാനത്തിന്റെ ഒരു പാതയാണെന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ?
ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല. ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഉപയോഗിക്കാറില്ല. അപ്പൊ കഞ്ചാവ് ലഹരിയല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചീരയും ക്യാബേജ് ഒക്കെ കഴിക്കോ?
കഴിക്കും, കഴിക്കും.
അപ്പൊ അതിൽ ലഹരിയല്ലേ?
എന്തോന്ന്?
കഞ്ചാവ് ലഹരി വസ്തുവായിട്ട് തന്നെയാണ് കണക്ക്. പിന്നെ എന്തിനാ നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തത്?
Because അവർക്ക് അതെന്താണെന്ന് അറിയില്ല.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
It's a medicine ma'am.
സത്യത്തിൽ ഞാൻ മാർട്ടിനെ ഇതിലൂടെ സംസാരിപ്പിച്ചിരുന്നത് പിന്തിരിപ്പിക്കാമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് വിളിപ്പിച്ചത്, അല്ലെങ്കിൽ വിളിച്ചത്. പക്ഷെ താങ്കൾ കഞ്ചാവ് ഒരു എന്താ പറയുന്നത്, ഒരു വലിയ വിശിഷ്ട വസ്തുവായിട്ടാണ്.
It's a holy plant.
Holy plant എങ്കിൽ പിന്നെ അത് പള്ളിയിലും അമ്പലത്തിലും ഒക്കെ വെക്കണ്ടേ ഹോളി പ്ലാന്റ് ആണെങ്കിൽ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
നിങ്ങൾ ഈ കഞ്ചാവ് ഉപയോഗം നിർത്തണം. അതൊരു നല്ല അത് നല്ല ശീലമല്ല.
എന്തിനാണ്? നിങ്ങളെ ഇത് പൈസ മേടിച്ചിട്ടാണോ കഞ്ചാവ് മേടിച്ചത്?
അല്ല,
നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി
പോടാ.
അല്ല, അങ്ങനെ ആരും എന്നോട് പൈസ മേടിച്ചിട്ടല്ലല്ലോ ലഹരി ഉപയോഗിക്കുന്നത്. പക്ഷെ അത്
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.